VD സതീശന്റെ 2 ദിവസത്തെ വിദേശയാത്ര അടിമുടി ദുരൂഹമായി തുടരുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ VD Satheesan മുള്ളാൻ പോയാൽ അതുപോലും സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ദൈനംദിനം എന്തു ഏതും മ്യൂസിക് ഇട്ട് പ്രചരിപ്പിക്കുന്ന സതീശൻ, അദ്ദേഹം 2 ദിവസം അടിയന്തരമായി അങ്ങ് ദുബായിക്ക് പോയതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വന്നിട്ടും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അതിനെ സംബന്ധിച്ച് ഒരു ചിത്രമോ അതുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളോ പങ്കുവച്ചിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? സ്വാഭാവികമായിട്ടൊരു പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതാണെങ്കിൽ ആ പരിപാടി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാതെ അദ്ദേഹം ഒളിപ്പിച്ചത് എന്തായിരിക്കും? അതിന് പിന്നാലെ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളുണ്ട്. അതിനെ സംബന്ധിച്ചൊരു വാർത്ത കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ബദ്രു കൈതപ്പൊയിൽ എന്ന കേരളത്തിലെ യുവതികളെ ഗൾഫിലേക്ക് സെക്സ് റാക്കറ്റിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വ്യക്തിയുമായിട്ടുള്ള ഫോട്ടോ പുറത്തു വന്നിരുന്നു. കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ സംബന്ധിച്ച് വലിയ സംശയങ്ങളുണ്ടായിരുന്നു. എവിടെ നിന്നാണ് ഈ ഫോട്ടോ? സതീശൻ തന്നെയാണ് ബദ്രു കൈതപ്പൊയിലിനൊപ്പം നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് സ്ഥിരീകരിക്കപ്പെട്ട ഫോട്ടോയാണ്. അതിനോടൊപ്പം തന്നെ അവിടെ വലിയ തോതിൽ ഇൻകാസിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇൻകാസിന്റെ പരിപാടിക്ക് പുറമെ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുത്ത സതീശന്റെ ഒരു ദൃശ്യം, ആര് അതേ ബദ്രുവായിട്ടുള്ള ഒരു ദൃശ്യം കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്.